ഫിഫ തങ്ങളുടെ ഏറ്റവും പുതിയ ഫിഫ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. എല്ലാ തവണത്തെ പോലെയുമല്ല, വമ്പൻ മാറ്റങ്ങളാണ് ഇപ്പോൾ പുതുക്കിയ റാങ്കിങ്ങിൽ വന്നിരിക്കുന്നത്. നിലവിൽ ഈ മാസത്തെ ഇന്റർനാഷണൽ ബ്രേക്കിലെ വമ്പൻ മത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷം ഫിഫ പ്രസിദ്ധീകരിക്കുന്ന റാങ്ക് കൂടിയാണിത്. ആദ്യ പത്തിൽ തന്നെ വമ്പൻ മാറ്റങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം രാജ്യമായ ഇന്ത്യ നൂറ്റി മുപ്പത്തിയഞ്ചാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നതും ഏറെ നിരാശാജനകമായ വാർത്തയാണ്. നമുക്ക് ആദ്യത്തെ പത്തു സ്ഥാനങ്ങൾ നോക്കാം. നിലവിൽ പത്താം സ്ഥാനത്ത് ഇറ്റലിയാണ്. ഏഴ് പോയിന്റ് മെച്ചപ്പെടുത്തി ആയിരത്തി എഴുന്നൂറ്റി പത്ത് പോയിന്റുമായി ഇറ്റലി പത്താം സ്ഥാനത്താണ്. ആറ് പോയിന്റ് ആറ് ഒമ്പത് പോയിന്റ് മെച്ചപ്പെടുത്തി ആയിരത്തി എഴുന്നൂറ്റി പതിനാല് പോയിന്റുമായി ക്രൊയേഷ്യയാണ് ഒമ്പതാം സ്ഥാനത്ത്. അവരും മികച്ച മുന്നേറ്റമാണ് നടത്തിയത്. നിലവിൽ എട്ടാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ യൂറോപ്യൻ വമ്പന്മാരായ ബെൽജിയമാണ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒമ്പത് പോയിന്റാണ് ബെൽജിയത്തിനുള്ളത്. നിലവിൽ ഏഴാം സ്ഥാനത്ത് മാറ്റങ്ങളൊന്നുമില്ലാതെ ആയിരത്തി എഴുന്നൂറ്റി അൻപത്തിനാല് പോയിന്റുമായി ഓറഞ്ച് പടയായ നെതർലാൻഡാണ് ഏഴാം സ്ഥാനത്ത്. ആറാം സ്ഥാനത്ത് ഒരു നാൾ ഒന്നാം സ്ഥാനം അടക്കി ഭരിച്ചിരുന്ന ബ്രസീലാണ്. നിലവിൽ അഞ്ചാമതുണ്ടായിരുന്ന ബ്രസീൽ ഒരു സ്ഥാനം പിന്നോട്ടിറങ്ങി ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് പോയിന്റുമായി ആറാമതെത്തി നിൽക്കുകയാണ്. ഇനി വേൾഡ് കപ്പിലെ ഫേവറേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പോർച്ചുഗൽ ഒമ്പത് പോയിന്റ് നേട്ടമുണ്ടാക്കി ആറിൽ നിന്ന് അഞ്ചിലേക്ക് ഉയർന്ന് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഒമ്പത് പോയിന്റുമായി അഞ്ചാം സ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുന്നു. നിലവിൽ റാങ്ക് ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് മാറ്റങ്ങളൊന്നുമില്ലാതെ ഇംഗ്ലണ്ടാണ്. ഏഴ് പോയിന്റ് മെച്ചപ്പെടുത്തി ആയിരത്തി എണ്ണൂറ്റി ഇരുപത് പോയിന്റോടെ ഇംഗ്ലണ്ട് നാലാം സ്ഥാനത്താണ് നിലവിലുള്ളത്. മൂന്നാം സ്ഥാനത്ത് നിലവിൽ ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്ന അർജന്റീനയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് പോയിന്റുമായാണ് അർജന്റീന മൂന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. നിലവിൽ ഈ മത്സരങ്ങളിൽ സംഭവിച്ചത് പതിനഞ്ച് പോയിന്റിന്റെ ഇടിവാണ്. രണ്ടര വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ടാണ് അർജന്റീന വേൾഡ് റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം കൈവിടുന്നത്. രണ്ടാം സ്ഥാനം നിലവിലെ ലോക റണ്ണേഴ്സപ്പുകളായ ഫ്രാൻസ് ആണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത് പോയിന്റുമായി ഫ്രാൻസ് മൂന്നിൽ നിന്ന് രണ്ടാം സ്ഥാനത്തേക്ക് ഉയർന്നു. ഫുട്ബോൾ ആരാധകരുടെ കാത്തിരിപ്പുകൾക്കൊടുക്കം എട്ട് പോയിന്റിന്റെ നേട്ടമുണ്ടാക്കി രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന സ്പെയിൻ ഒരു സ്ഥാനം മെച്ചപ്പെടുത്തി നിലവിൽ ലോക റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരായി നിൽക്കുകയാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് പോയിന്റാണ് സ്പെയിനിനുള്ളത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.